ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് നല്ല സോഫ്റ്റായ അപ്പം തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി, ഒരു ടീസ്പൂണ് ഉപ്പ്, ഒരു ടീസ്പൂണ് ഈസ്റ്റ്. ഈസ്റ്റ് ഞാൻ ഡി സി എല്ലിൻ്റെ ഈസ്റ്റാണ് എടുത്തുള്ളത് കേട്ടോ. ഈ ഈസ്റ്റ് ഉപയോഗിച്ചിട്ട് അപ്പം ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം നമുക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളത്തിൻ്റെ കൂടി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മൊത്തത്തിൽ മൂന്ന് കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴും കറക്റ്റ് കൺസിസ്റ്റൻസി ആവുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അപ്പത്തിനുള്ള ബാറ്ററി ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഈ മാവ് മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. മാവ് ഒഴിക്കുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം കേട്ടോ. എന്നെങ്കിലേ നമ്മൾ ആ അപ്പം പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ മാവൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മാവ് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരമണിക്കൂറൊന്ന് ഫെർമെൻറ്റേഷന് വേണ്ടി വെക്കാം കേട്ടോ. അരമണിക്കൂറിന് ശേഷം നോക്കി നോക്കുമ്പോൾ കറക്റ്റ് മാവ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കയ്യിൽ മാവ് ഒഴിച്ചിട്ട് നന്നായിട്ട് ചിറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ സാധാ വെള്ളപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ. വെള്ളപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചട്ടി നന്നായി ചൂടായതിൻ്റെ ശേഷം മാവ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഹോൾസ് വരും. ഈ ഹോൾസ് വന്നതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our videos.